ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു പുട്ടിൻ്റെ റെസിപ്പിയായിട്ടാണ് കാണിക്കുന്നത്. നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു പാൽപ്പുട്ടിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. അതിൻ്റെ കൂടെ കഴിക്കാൻ നമുക്ക് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട, വെറുതെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടാവുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കപ്പ് പുട്ടുപൊടിയായിട്ടാണ് എടുത്തിട്ടുള്ളത്. പാക്കറ്റ് പൊടിയോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ പൊടിച്ചതോ ഏതായാലും എടുക്കാം. നമ്മൾ പാക്കറ്റിൽ വാങ്ങുന്ന പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ആദ്യം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം പിന്നെ നമുക്കത് കുഴച്ചെടുക്കാം. അപ്പോൾ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ പാലാണ് എടുത്തിട്ടുള്ളത്. പശുവും പാലോ തേങ്ങാപ്പാലോ ഏതായാലും എടുക്കാം. നമ്മളിവിടെ പശുവും പാല് തിളപ്പിച്ചതിന് ശേഷം ചെറിയൊരു ചൂടോട് കൂടിയിട്ട് ചേർത്തിട്ടാണ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ അത് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് കുഴച്ചെടുക്കുക. ഓരോ പുട്ടുപൊടിക്കനുസരിച്ചും നമ്മൾ ഈ ചേർക്കണ പാലിൻ്റെ അളവിൽ വ്യത്യാസം ഉണ്ടാവും. കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് നോക്കിയിട്ട് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ഒരു കപ്പ് പൊടിക്ക് ഏകദേശം മുക്കാൽ കപ്പ് പാലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇത് ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. പത്ത് മിനിറ്റിന് ശേഷം പുട്ടുപൊടിയൊക്കെ നന്നായി കുതിർന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നോക്കുക കേട്ടോ, ചില പുട്ടുപൊടി ഇരിക്കുന്നിടത്തോളം കുറച്ചൊന്ന് ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് പാലോ അല്ലെങ്കിൽ വെള്ളമോ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി പുട്ട് കൂടുതൽ ടേസ്റ്റി ആവാൻ വേണ്ടിയിട്ട് അതിലേക്ക് നമുക്കൊരു അരക്കപ്പളവിൽ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ ഒരു കാൽ കപ്പ് നാളികേരം ചിരകിയതും ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പാൽപ്പൊടി ഓപ്ഷണലാണ്, നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഓൾറെഡി നമ്മൾ പാലിൽ തന്നെയാണല്ലോ കുഴച്ചെടുത്തിട്ടുള്ളത്. നാളികേരത്തിൻ്റെ അളവ് നമുക്ക് വേണമെങ്കിൽ കൂട്ടാം. പിന്നെ അവസാനം ഒരു ടീസ്പൂൺ നെയ്യും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടിയിട്ട് വീണ്ടും നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തതിന് ശേഷം സാധാരണ നമ്മൾ പുട്ടുണ്ടാക്കുന്ന രീതിയിൽ പുട്ടുകുറ്റിയിൽ നാളികേരം ഇടയിൽ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നിറച്ചെടുക്കാം. നാളികേരത്തിൻ്റെ കൂടെ കുറച്ച് ക്യാരറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരളവിൽ നമുക്ക് മൂന്ന് കഷ്ണം വെച്ചിട്ട് രണ്ട് കുറ്റി പുട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി പുട്ടുകുടത്തിൽ നന്നായിട്ട് വെള്ളം തിളച്ച് കഴിഞ്ഞാൽ പുട്ടുകുറ്റി വെച്ച് കൊടുത്തിട്ട് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് ആവിയേറ്റി എടുത്താൽ നല്ല സോഫ്റ്റായിട്ടുള്ള പാൽപ്പുട്ട് റെഡിയായി. എന്നിട്ട് പിന്നെ ബാക്കിയുള്ള പൊടിയിൽ അതുപോലെ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ കുറച്ച് മധുരത്തോടെ കഴിക്കാനാവും കൂടുതൽ ഇഷ്ടമാവുക. അപ്പോൾ മധുരം നമ്മുടെ അളവിനനുസരിച്ച് ചേർക്കാം. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആദ്യം ചെയ്ത പോലെ തന്നെ ചെയ്തെടുക്കുക. ബ്രേക്ക്ഫാസ്റ്റായിട്ടും അതുപോലെ ഒരു നാല് മണി പലഹാരമായിട്ടൊക്കെയും ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പ്രത്യേകിച്ച് ഒരു കറികളൊന്നും വേണ്ട, വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ പാൽപ്പുട്ട് ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ആ ഫീഡ്ബാക്സും മറക്കാതെ അറിയിക്കുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank you.